എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കുട്ടിമാഷ്. ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് ജൂൺ പതിനെട്ട് രാത്രി ഒൻപത് മണിക്ക് ഒരു വായനാദിന ക്വിസ് മത്സരം നടത്തുന്നു. ഓൺലൈനായിട്ടായിരിക്കും മത്സരം നടത്തുക. വിജയികൾക്ക് സമ്മാനവുമുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇത്ര മാത്രം ചെയ്താൽ മതി. താഴെ ഡിസ്ക്രിപ്ഷനിൽ കുട്ടിമാഷിന്റെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറി വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ജൂൺ പത്തൊമ്പത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട എഴുപത്തി അഞ്ചോളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? നീലം പേരൂരിൽ സനാതനധർമ്മം എന്ന പേരിൽ പി എൻ പണിക്കർ വായനശാല സ്ഥാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. രണ്ടാമത്തെ ചോദ്യം, ഗ്രന്ഥശാല സംഘം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രം ഏത്? ഗ്രന്ഥലോകം. സാക്ഷരതാ പ്രവർത്തനത്തിന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പി എൻ പണിക്കർ സാംസ്കാരിക യാത്ര സംഘടിപ്പിച്ചത് ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അഞ്ചാമത്തെ ചോദ്യം, പി എൻ പണിക്കർ എത്ര കൃതികൾ രചിച്ചു? ഉത്തരം പതിനാല്. പി എൻ പണിക്കർക്ക് യുനെസ്കോ അവാർഡ് ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. പി എൻ പണിക്കരുടെ ബഹുമാനാർത്ഥം തപാൽ വകുപ്പ് പ്രത്യേക സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? രണ്ടായിരത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗ്രന്ഥശാല സംഘം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് പുനർനാമകരണം ചെയ്തു. ഗ്രന്ഥശാല സംഘത്തിന്റെ ഇപ്പോഴത്തെ പുതിയ പേര് എന്താണ്? ഉത്തരം കേരള ലൈബ്രറി കൗൺസിൽ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പി എൻ പണിക്കരുടെ ജീവചരിത്രം എന്ന പുസ്തകം എഴുതിയത് ആര്? പട്ടം ജി രാമചന്ദ്രൻ നായർ. പത്താമത്തെ ചോദ്യം, മലയാള സാഹിത്യത്തിൽ ആദ്യം ഡോക്ടറേറ്റ് നേടിയ വ്യക്തി ആര്? ചേലനാട്ട് അച്യുതമേനോൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള കൃതി ഏത്? കേരള ഭാഷാ സാഹിത്യ ചരിത്രം. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരള ഭാഷാ സാഹിത്യ ചരിത്രം എഴുതിയത് ആരാണ്? ആർ നാരായണ പണിക്കർ. മലയാളം അച്ചടിയുടെ പിതാവ് ആര്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. എന്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കര പിള്ള. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ലിപി ഏത്? ദേവനാഗിരി. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? A R Raja Raja Varma. മലയാളത്തിൽ ആദ്യമായി അച്ചടിക്കപ്പെട്ട കൃതി ഏത്? സംക്ഷേപ വേദാർത്ഥം. നളചരിതം രചിച്ചത് ആരാണ്? ഉണ്ണായി വാര്യർ. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ മഹാകാവ്യം ഏത്? ഉമാ കേരളം. അത് എഴുതിയത് ഉള്ളൂരാണ്.
സാഹിത്യമഞ്ജരിയുടെ കർത്താവ് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കുമാരനാശാന്റെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലാമണിയമ്മ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എഴുത്തച്ഛൻ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം നാലപ്പാട്ട് നാരായണ മേനോൻ. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട സാഹിത്യകാരൻ ആര്? P C Kuttikrishnan. ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നോവൽ രചിച്ചത് ആരാണ്? V T Bhattathiripad. Ramanan ആരുടെ കൃതിയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ ഏത്? Indulekha. The God of Small Things എന്ന വിഖ്യാത നോവൽ രചിച്ചത് ആര്? അരുന്ധതി റോയ്. അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചത് ആരാണ്? ലളിതാംബിക അന്തർജനം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസന വികൃതി. ഇത് എഴുതിയത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആര്? ജി ശങ്കരക്കുറുപ്പ്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ കർത്താവാര്? ഉത്തരം ഒ വി വിജയൻ. മുപ്പത്തി ആറാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശൂർ. മാമ്പഴം എന്ന കവിത രചിച്ചത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കാക്കേ കാക്കേ കൂടെവിടെ എന്ന പ്രശസ്ത കവിതയുടെ രചയിതാവ് ആര്? ഉള്ളൂർ. ചിത്രയോഗം എന്ന മഹാകാവ്യത്തിന്റെ കർത്താവ് ആര്? വള്ളത്തോൾ. ഒരു കവിത എഴുതിയതിന് കേരളത്തിൽ ആദ്യമായി ജയിലിൽ പോകേണ്ടി വന്ന കവി ആര്? ടി സുബ്രഹ്മണ്യൻ തിരുമുൻപ്. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? ഭാസ്കരമേനോൻ. എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴത്തിലെ കേന്ദ്ര കഥാപാത്രം ആര്? ഭീമൻ. എന്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ആദ്യ നോവൽ ഏത്? ഇന്ദുലേഖ. ഒളിവിലെ ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ്? തോപ്പിൽ ഭാസി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? പാട്ടബാക്കി. അത് എഴുതിയത് കെ ദാമോദരനാണ്. ആധുനിക മലയാള നാടകത്തിന്റെ പിതാവ് ആര്? എൻ കൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ ഏത്? പാറപ്പുറം.
അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? തിക്കോടിയൻ. അൻപതാമത്തെ ചോദ്യം, ഒരു സങ്കീർത്തനം പോലെ ആരുടെ നോവലാണ്? ഉത്തരം പെരുമ്പടം ശ്രീധരൻ. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ സമാജം ഏത്? കവിതാ സമാജം. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏത്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ രചിച്ചത് ആരാണ്? C V Raman Pillai. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സാഹിത്യ ഗ്രന്ഥം ഏത്? ഋഗ്വേദം. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണ്? നൃത്തം. അത് എഴുതിയത് എം മുകുന്ദനാണ്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ഉള്ള ലൈബ്രറി ഏത് രാജ്യത്താണ്? അമേരിക്ക. ഹിഗ്വിറ്റ എന്ന കൃതി എഴുതിയത് ആരാണ്? N S Madhavan. ആദ്യത്തെ വള്ളത്തോൾ അവാർഡ് ജേതാവ് ആരാണ്? പാലാ നാരായണൻ നായർ. അറുപതാമത്തെ ചോദ്യം, ലോക മാതൃഭാഷാ ദിനമായി ഫെബ്രുവരി ഇരുപത്തൊന്നിനെ ഐക്യരാഷ്ട്രസഭ ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് വർഷം മുതലാണ്? ഉത്തരം രണ്ടായിരം. ആദ്യത്തെ എഴുത്തച്ഛൻ അവാർഡ് ജേതാവ് ആര്? ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യത്തെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ലളിതാംബിക അന്തർജനം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? തിക്കോടിയൻ. നോബൽ സമ്മാനങ്ങൾ നൽകുന്ന രാജ്യം ഏത്? സ്വീഡൻ. സാഹിത്യത്തിനുള്ള ആദ്യ നോബൽ സമ്മാന ജേതാവ് ഒരു ഫ്രഞ്ചുകാരനാണ്. അയാളുടെ പേരെന്ത്? സള്ളി പ്രൂദോം. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതി രചിച്ചത് ആര്? Leo Tolstoy. James Bond ആരുടെ സൃഷ്ടിയാണ്? Ian Fleming. സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആര്? ജി ശങ്കരക്കുറുപ്പ്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഭാരതത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പിതാവ് ആര്? Doctor S R Ranganathan. ലോകത്തിലെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ നോവൽ എന്നറിയപ്പെടുന്ന കൃതി ഏത്? ഫ്രാങ്കൻസ്റ്റീൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ആരാണ്? M T Vasudevan Nair. എഴുപത്തി അഞ്ചാമത് ചോദ്യം, കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇടശ്ശേരി. ഇനി അവസാനത്തെ ചോദ്യം, അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്? Doctor A P J Abdul Kalam. നിങ്ങൾക്കായി ക്വിസ് മാസ്റ്റേഴ്സ് എന്ന കമ്മ്യൂണിറ്റി തുടങ്ങുകയാണ് കുട്ടിമാഷ്. വെറും അൻപത്തൊൻപത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ധാരാളം ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ.